പലരും എന്നോട് ചോദിക്കാറുണ്ട്, എൻ്റെ ഭാര്യയ്ക്ക് എന്നോട് പഴയ പോലെ ഒരു ഇഷ്ടക്കൂടുതൽ വികാരം കിട്ടുന്നില്ല, എന്ത് ചെയ്യണം എന്ന്. ശരിക്കും പറഞ്ഞാൽ ഭാര്യമാർക്ക് നമ്മളോട് സ്നേഹം കൂടുമെങ്കിൽ കുറച്ച് സിമ്പിൾ ടെക്നിക്കുകൾ ഉണ്ട്. ആരും അറിയാത്ത എന്നാൽ ഫലപ്രദമായ അഞ്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. നിങ്ങൾ റെഡിയല്ലേ കേൾക്കാൻ? ഒന്നാമതായി, ഭാര്യമാർക്ക് ഏറ്റവും ഇഷ്ടം നമ്മൾ അവരെ ശ്രദ്ധിക്കുന്നതാണ്. അവൾ എന്തെങ്കിലും പറയുമ്പോൾ മൊബൈലിൽ കുത്തിയിരിക്കാതെ, ടി വി കണ്ടുകൊണ്ടിരിക്കാതെ മുഴുവൻ ശ്രദ്ധയും അവൾക്ക് കൊടുക്കുക. ഒരു നല്ല ഭർത്താവ് നല്ലൊരു കൂട്ടുകാരനാണ്, നല്ലൊരു ലിസണർ ആണ്. അവളുടെ വിഷമങ്ങളോ ചെറിയ സന്തോഷങ്ങളോ ആകട്ടെ, ഞാനുണ്ട് കൂടെ എന്നൊരു ഉറപ്പ് കൊടുക്കണം. ഈ അടുപ്പം കിട്ടിയാൽ വികാരം ഓട്ടോമാറ്റിക്കായി വർദ്ധിക്കും. രണ്ടാമത്തെ കാര്യം, വീട്ടിലെ ജോലികളിൽ ഒരു കൈ കൊടുക്കുക. സത്യം പറഞ്ഞാൽ നമ്മുടെ ഭാര്യമാർക്ക് നമ്മളോട് സ്നേഹം കൂടാനുള്ള ഏറ്റവും എളുപ്പവഴിയാണിത്. അടുക്കളയിലൊന്ന് സഹായിക്കുക, കുട്ടികളൊന്നെടുക്കുക, സാധനങ്ങൾ വാങ്ങി വെക്കുക. അവൻ എനിക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്നവൾക്ക് തോന്നുമ്പോൾ നിങ്ങളോടുള്ള ബഹുമാനം സ്നേഹമായി മാറും. മൂന്നാമതായി, അവളെ വെറുതെ ഒന്ന് അഭിനന്ദിക്കുക. എപ്പോഴും വഴക്ക് മാത്രം പറയുന്നതിന് പകരം ഈ ഡ്രസ്സ് നിനക്ക് നല്ല ചേർച്ചയുണ്ട് എന്നോ, ഇന്ന് നീ ഉണ്ടാക്കിയ ചായ സൂപ്പറായിരുന്നു എന്നോ പറയുക. പ്രത്യേകിച്ച് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയങ്ങളിൽ കൊടുക്കുന്ന ഈ ചെറിയ കോംപ്ലിമെൻറ്റുകൾ ഭാര്യയുടെ മനസ്സ് നിറക്കും. മറക്കണ്ട, നന്ദി പറയാനും മടിക്കരുത്. നാലാമത്തെ കാര്യം, ചെറിയ ചെറിയ സർപ്രൈസുകൾ നൽകുക എന്നതാണ്. വലിയ വിലയുള്ള സമ്മാനങ്ങളല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഒരു ഒഴിവ് ദിവസം അവളെ ഒരിടത്തേക്ക് കൊണ്ടുപോവുക, അല്ലെങ്കിൽ അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചോക്ലേറ്റ് വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുവരിക. ഇങ്ങനെ ആരും പ്രതീക്ഷിക്കാത്ത സമയങ്ങളിൽ നിങ്ങൾ കൊടുക്കുന്ന സ്നേഹം അവൾ നിങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനിടയാക്കും. അതാണ് ആ വികാരം. അവസാനത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം, നിങ്ങൾ തന്നെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യുക. എപ്പോഴും ലുങ്കിയും ഷർട്ടുമിട്ട് നടന്നാൽ പോരാ.
വീട്ടിലായിരുന്നാൽ പോലും വൃത്തിയായിരിക്കുക, നല്ലൊരു പെർഫ്യൂം ഉപയോഗിക്കുക. നിങ്ങളുടെ നല്ല മാറ്റങ്ങൾ കാണുമ്പോൾ അവൾക്ക് നിങ്ങളോട് ഒരു പ്രത്യേക തരം ആകർഷണം തോന്നും. നിങ്ങൾ ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുന്നത് കാണാൻ അവൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങൾ പരീക്ഷിച്ചു നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. ഓർക്കുക, സ്നേഹം കൊടുക്കുമ്പോഴേ സ്നേഹം തിരിച്ചു കിട്ടൂ. ഈ ടിപ്പുകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. നമുക്ക് അടുത്ത കിടിലം വീഡിയോയുമായി കാണാം. ബായ്.